വെറും പതിനെട്ട് ലക്ഷം രൂപ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ അഞ്ച് സെന്റ് പ്ലോട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സുന്ദരമായ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ വിലയ്ക്ക് നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു മികച്ച അവസരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശാലമായ ടാർ ചെയ്ത റോഡിന് അഭിമുഖമായിക്കൊണ്ടും ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ചുറ്റുമതിലോടുകൂടി നിൽക്കുന്ന ഈ വീടിന്റെ വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ സുന്ദരമായ അനേകം വീടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിശാലമായ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുന്ന അഞ്ച് സെന്റ് പ്ലോട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ ആരാധനാലയങ്ങളും സ്കൂളും സൂപ്പർ മാർക്കറ്റുമെല്ലാം ലഭ്യമാകുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഇനി വെള്ള സൗകര്യത്തിനായി ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറും നിങ്ങൾക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. തൃശൂർ ജില്ലയിലെ മാളയിൽ പൂപ്പതി എന്ന പ്രദേശത്തായിക്കൊണ്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. അഞ്ച് സെന്റ് പ്ലോട്ടും ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടും ഉൾപ്പെടെ ചോദിക്കുന്ന വില വെറും പതിനെട്ട് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.